Hello friends, welcome back to my YouTube channel. അപ്പോൾ റിയാക്ഷൻ വീഡിയോ അല്ല ചെയ്യുന്നത്, അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് പെട്ടെന്ന് ചിക്കൻ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ നിർത്തി പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ തോട്ടത്തിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി എല്ലാം മസാലയെല്ലാം റെഡിയാക്കി എല്ലാം ചെയ്ത് ഇലയും മറ്റേ കത്തിക്കാനുള്ള സംഭവവും എല്ലാം കൂടെ നിർത്തി പൊരിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുകയാണ്, എങ്ങനെയാവുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ കൂട്ടുകാരൻ്റെ വീടാട്ടോ, കൂട്ടുകാരൻ്റെ വീടാണ്, ഹസ്ബൻഡ് കൂട്ടുകാരൻ്റെ വീടാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്തു. അവിടെയാണെങ്കിൽ വെള്ളവും പുഴയൊക്കെയുണ്ട്. നല്ല രസം, നല്ല വൈബാണ് അവിടെ. അതുപോലെ ഇത് ചെയ്ത് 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 ആക്കി വന്നപ്പോഴേക്കും രാത്രിയായിട്ടോ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, എന്തായാലും ഇരുന്ന് മൊത്തം കത്തിച്ച് എല്ലാം ആവട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ അത് കത്തിക്കൊണ്ടിരിക്കുക, ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ചെങ്ങാടത്തിലൊക്കെ കയറി നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നോക്കി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതാണ്ടേ രാത്രിയുമായി. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഇതെന്താ ആവാത്തെ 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 എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു അപ്രതീക്ഷിതമായിട്ട് പറയാൻ പറ്റില്ല, സമയമായി. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നിർത്തി പൊരിച്ചതായി ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതിനു മുമ്പ് അതൊന്ന് എടുക്കണം. അപ്പം എല്ലാം തീക്കൊള്ളി ഇതെല്ലാം മാറ്റി കനലൊക്കെ മാറ്റി ചിക്കൻ എടുക്കുകയാണ്. ഭയങ്കര തീ, എൻ്റെ അമ്മ, അവിടെ നിൽക്കാൻ പറ്റത്തില്ല ചൂട് കാരണം. കൊച്ചൊക്കെ ഉള്ളതുകൊണ്ടൊരു പേടിയുണ്ട്, അവളങ്ങോട്ട് വല്ലതും വീണ് പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇല്ല, അതിനകത്താണ് കേട്ടോ ചിക്കൻ നിർത്തി പൊരിച്ചത്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ നിർത്തി പൊരിച്ചതെടുത്തു. കുറച്ച് കരിഞ്ഞു പോയി, അത് ഉണ്ടാവുമല്ലോ, ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, ആദ്യത്തെ ഒരു ഫാൾട്ട് അങ്ങനെ ഉണ്ടാവും. പിന്നെ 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 ചെയ്യുമ്പോൾ അത് ശരിയാകും, അങ്ങനെയാണല്ലോ ഉണ്ടാവാറുള്ളത്. അപ്പോൾ നിർത്തി പൊരിച്ചത് റെഡിയായി കഴിഞ്ഞു. ഇനി ഞങ്ങൾക്കൊന്ന് ഭക്ഷിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളെല്ലാവരും അതെടുത്ത് ഭക്ഷിക്കുകയാണ്. അപ്പോൾ ഒരു കരിഞ്ഞതിൻ്റെ ഒരു രുചിയുണ്ട്, പക്ഷെ എന്നാലും രസമുണ്ട് കേട്ടോ. കരിഞ്ഞതിൻ്റെ ഇത് കളഞ്ഞാൽ ബാക്കിയെല്ലാം നല്ല രസമാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റ. ഇത് റിയാക്ഷൻ വീഡിയോയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരുടെയും സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. Okay, thank you.